പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗങ്ങളെക്കുറിച്ചാണ്. യോഗങ്ങളിൽ നാം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ചതുർഗ്രഹ യോഗങ്ങളാണ്. അടുത്ത യോഗത്തിൽ നാം ചർച്ച ചെയ്യുന്ന 4 ഗ്രഹങ്ങൾ ആരൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ സൂര്യനും ചന്ദ്രനും ബുധനും ശുക്രനുമാണ് ഒരുമിച്ച് നിൽക്കുന്നത്. ഈ ചതുർഗ്രഹ യോഗത്തിന്റെ ശുഭാശുഭ ഫലങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. വികല സുഭഗോ വാഗ്മി ഹ്രസ്വോ നൃപസമ്മതോ മനുജഃ ജാതസ്യാദേകസ്ഥൈഹി രവിശശി ബുധ ഭാർഗവൈഹി സഹിതൈഹി. രവി സൂര്യൻ, ശശി ചന്ദ്രൻ, ബുധൻ ഭാർഗവ എന്ന ശുക്രൻ. ഇവിടെ സൂര്യനും ചന്ദ്രനും ബുധനും ശുക്രനും ഒന്നിച്ചു വന്നാൽ സഹിതൈഹി ഒന്നിച്ചു കൂടി നിൽക്കുമ്പോൾ ആ വ്യക്തിയുടെ ക്വാളിറ്റി, മേന്മകൾ, ശുഭാശുഭ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആ വ്യക്തി വികലനായിരിക്കും, അംഗവൈകല്യമുള്ള വ്യക്തിയായിരിക്കുമെന്നാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. അദ്ദേഹത്തിന് അധികം പൊക്കമുണ്ടാകില്ല, ഹ്രസ്വനായിരിക്കും, നല്ല സൗഭാഗ്യത്തോടു കൂടിയ വ്യക്തിയായിരിക്കാം, നന്നായി സംസാരിക്കുന്ന വ്യക്തി, നല്ല വാഗ്മിയായിരിക്കും. നൃപസമ്മത മനുജഃ, അധികാരിക്ക്, രാജാവിന് ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിന്റെ നല്ല വാക്ചാതുര്യവും അദ്ദേഹത്തിന്റെ ആ സൗഭാഗ്യങ്ങളെല്ലാം തന്നെ തന്റെ തലപ്പത്തിലുള്ളവരെ, അധികാരികളെ, രാജാവിനെ ഒക്കെ തന്നെ പ്രിയങ്കരനാക്കും ആ വ്യക്തി എന്നാണ് പറയുന്നത്. രണ്ട് പോരായ്മകൾ, അദ്ദേഹത്തിന് അംഗവൈകല്യമുണ്ടാകും. അപ്രകാരം അങ്ങേയറ്റം ഉയരമുണ്ടാകണം എന്നില്ല. ഹ്രസ്വഹ എന്ന വാക്കിന് പൊക്കം കുറഞ്ഞ വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. നമസ്തേ.